രണ്ടായിരത്തി ഇരുപതിലെ ലാസ്റ്റ് Ktet exam December മാസത്തിൽ നടക്കുന്നു. ഇതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ലാസ്റ്റ് തീയതി നവംബർ ഇരുപത്തി ഏഴാണ്. എന്നാൽ പല ഉദ്യോഗാർത്ഥികളും തങ്ങളുടെ അപേക്ഷയിൽ തെറ്റുവരുത്തിയെന്നും ഇനി അത് തിരുത്താനാകുമോ എന്നുള്ള സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ പത്രക്കുറിപ്പ് ഇറങ്ങിയിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ഫോട്ടോ അല്ലാതെ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. Ktet dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലെ കാൻഡിഡേറ്റ് ലോഗിനിൽ ലഭ്യമാകുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും നൽകി കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് ഇരുപത്തിയെട്ടിന് അഞ്ച് മണിക്കുള്ളിൽ അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങളും ഫോട്ടോയും ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന ലിങ്കിലൂടെ നിർബന്ധമായും പരിശോധിക്കണം. ഈ അവസരത്തിൽ നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോട്ടോ ഉൾപ്പെടുത്തുന്നത് ഫോട്ടോ ഉൾപ്പെടുത്തുന്നത് കൂടാതെ അപേക്ഷയിൽ നൽകിയിട്ടുള്ള ലാംഗ്വേജ്, ഓപ്ഷണൽ സബ്ജക്റ്റുകൾ, വിദ്യാഭ്യാസ ജില്ല, അപേക്ഷാർത്ഥിയുടെ പേര്, രക്ഷകർത്താവിൻ്റെ പേര്, ജെൻഡർ, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവയും തിരുത്താവുന്നതാണെന്ന് പരീക്ഷാ സെക്രട്ടറി അറിയിച്ചു.